MLAയുടെ കോലവും കുറ്റിച്ചൂലുമായി എ ഐ വൈ എഫ് കേരള മഹിളാ സംഘം പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി പി ഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റിച്ചൂലുകൊണ്ടടിച്ച് പുറത്താക്കുമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സി പി ഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് പറഞ്ഞു.
പ്രതിവാദം ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, ഈ ആ നേതാക്കൾ അവർ പിടിക്കുന്ന ആശയം, അവർ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം എന്താണ് ഈ സ- കേരള സമൂഹത്തിനോട്, സ്ത്രീ സമൂഹത്തിനോട് നൽകാനുള്ളത്? അതുകൊണ്ടാണ് ഇന്ന് കേരള മഹിളാ സംഘം ഞങ്ങൾ അടിച്ചു വാരുന്ന ചൂല് ഈ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും കുറ്റിച്ചൂല് കൊണ്ട് അടിച്ച് ഈ എം എൽ എയെ പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ വലിയ മുദ്രാവാക്യം. ഞങ്ങൾ ആ മുദ്രാവാക്യം ഏറ്റെടുക്കുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ ഈ സമരത്തിൽ നിന്നും പുറകോട്ട് പോകില്ല. ഈ സമരം ഒരു സൂചനാ സമരമാണ്. കേരളത്തിലാകമാനം പതിനാല് ജില്ലകളിലും ഇത്തരത്തിലുള്ള യുവാക്കളും സ്ത്രീകളും സംഘടിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലും ഇത്തരത്തിലുള്ള സമരങ്ങൾ ഞങ്ങൾ നേതൃത്വം നൽകും. കാരണം അതൊരു ഏറ്റവും വലിയൊരു സമരത്തിന് നേതൃത്വം നൽകുമ്പോൾ ഈ കേരളത്തിൽ, കേരളം എന്തുകൊണ്ടും ഒന്നാമതാണ് എന്ന് പറയുന്ന കേരളത്തിൽ ഇതൊരു നാണക്കേടാണ്, ഇതൊരു അപമാനമാണ്. ആ അപമാനം പേറിക്കൊണ്ട് ഈ പാലക്കാട് മണ്ഡലത്തിലെ ഞാൻ ഈ ഉപതെരഞ്ഞെടുപ്പിൽ, പാലക്കാടിന്റെ ഉപതല തെരഞ്ഞെടുപ്പിൽ ഒരു പ്രദേശത്തിന്റെ ചുമതലക്കാരിയായി വർക്ക് ചെയ്ത ഒരാളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടു ഘോരഘോരമായിട്ടുള്ള പ്രസംഗം. ശ്രീമാൻ ഷാഫി പറമ്പിൽ എം എൽ എ എവിടെ? നാട് വിട്ടുപോയി, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇല്ല. അദ്ദേഹം ഒരു വാക്കുപോലും പ്രതികരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രൊഡക്റ്റ് ആണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തേ ഷാഫി പറമ്പിൽ പ്രതികരിക്കുന്നില്ല? നമ്മുടെ പാലക്കാടിന്റെ യുവ നേതാക്കൾ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ഒരൊറ്റ എണ്ണത്തിനെ വെളിയിൽ കാണുന്നില്ലല്ലോ. അവരാണ് പ്രതികരിക്കേണ്ടത്.
സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മഹിളാ സംഘം, എ ഐ വൈ എഫ് എന്നിവർ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സ്ത്രീ സമൂഹത്തോടും വോട്ടർമാരോടും രാഹുൽ മാപ്പ് പറയണം. ജനപ്രതിനിധിയുടെ സത്യപ്രസ്താവനയിൽ രാഹുൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. വിവിധ കാര്യങ്ങൾ പറഞ്ഞ് ദിവസം നിരവധി തവണ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾവലിഞ്ഞു. ഷാഫി പറമ്പിലിന്റെ പ്രൊഡക്റ്റാണ് രാഹുൽ. ആ നിലയ്ക്ക് ഷാഫിക്ക് മറുപടി പറയാൻ ബാധ്യതയുണ്ട്. രാഹുൽ പാലക്കാട് എത്തിയാൽ പ്രതിരോധിക്കും. രാഹുൽമാർക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും സുമലത മോഹൻദാസ് പറഞ്ഞു. എ ഐ വൈ എഫ് ജില്ലാ president P Naushad, secretary K Shajahan, A Prabhavathi ചെരുപ്പുമാല അണിയിച്ച കോലത്തിൽ കുറ്റിച്ചൂലടിച്ച് കത്തിച്ചു.
കുഞ്ഞനിയനെ കണ്ടില്ലേ? കുഞ്ഞനിയനെ കണ്ടില്ലേ?
പാലക്കാടിന്റെ എം എൽ എ, പാലക്കാടിന്റെ എം എൽ എ അന്തിപ്പാതിര നേരത്ത്, അന്തിപ്പാതിര നേരത്ത് കിന്നാരം ചൊല്ലി ചൊല്ലി. എ I Y F Zindabad, A I Y F Zindabad. എവിടെ പോയി ഷാഫിക്ക?
ഈ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ ഈ ജനാധിപത്യം സംരക്ഷിക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള മഹിളാ സംഘവും എ ഐ വൈ എഫ് എന്ന പ്രസ്ഥാനവും ഉണ്ടാകും. അവർക്ക് പിന്തുണയുമായി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാലക്കാട് ജില്ലയിൽ ഉറക്കെ ഈ അവസരത്തിൽ അത് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതൊരു നയമാണ്. കാരണം ഈ പാലക്കാടിന് രാഹുൽ വേണ്ട, ആ വേണ്ട എന്നുള്ള മുദ്രാവാക്യമാണ്. കാരണം ഈ രാത്രി കാലങ്ങളിൽ ഇവരുടെ ഒരു പ്രതീതി എന്താണെന്ന് നമ്മൾ ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ വിശദീകരിക്കാൻ ഞാൻ താല്പര്യമെടുക്കുന്നില്ല. കാരണം അത് ഈ സമൂഹത്തിൽ, കേരള സമൂഹത്തിൽ അത് വിശദീകരിക്കുന്നത് വെറും നാണം കെട്ട ഏർപ്പാടാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ, നിങ്ങൾ രാത്രികാലങ്ങളിൽ സ്ത്രീകളെ വിളിക്കുന്നതും അതുപോലെ
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.